കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ സഹായമായിരുന്ന PM Kisan Samman Nidhi 5 വർഷങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. 2019 ഫെബ്രുവരി മാസം 5-ാം തീയതി ആരംഭിച്ച കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി 2024 ഫെബ്രുവരി 5 ആയപ്പോഴേക്കും 5 വർഷങ്ങൾ വിജയകരമായിട്ട് പിന്നിട്ടിരിക്കുകയാണ്. നാളിതുവരെ ഓരോ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു വർഷം 6000 രൂപ വീതം, 4 മാസ ഇടവേളകളിൽ 2000 രൂപ വീതം നൽകി നൽകി ഇപ്പോൾ 15 ഗഡുക്കളിലൂടെ 30,000 രൂപ കേന്ദ്ര സർക്കാർ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിച്ചു കഴിഞ്ഞു. ഇത് തിരിച്ചടയ്ക്കേണ്ടാത്ത ഒരു സഹായമായിട്ട് കർഷകർക്ക് ഒരു ചെറിയ താങ്ങായിട്ട് നൽകുന്ന ഒരു സഹായമാണ് അല്ലെങ്കിൽ സമ്മാനമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിങ് 100% വിനിയോഗിക്കുന്ന ഈ പദ്ധതി തന്നെയാണ് നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ DBT സംവിധാനത്തിലൂടെ വിതരണം ചെയ്യുന്ന ഒരു ജനക്ഷേമ പദ്ധതി. നമ്മുടെ സംസ്ഥാനത്തും ഈ പദ്ധതിയിലേക്ക് അംഗത്വം എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷക കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 5 വർഷം പിന്നിടുന്ന ഈ വേളയിൽ തന്നെയാണ് 16ാമത്തെ ഗഡു വിതരണവും നടത്താൻ വേണ്ടി പോകുന്നത്. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള വിതരണ രീതിയാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് 2000 രൂപ കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നത്. ഫെബ്രുവരി മാസം 21-ാം തീയതിക്ക് ശേഷമാകും വിതരണം ഉണ്ടാവുക. കാരണം ഈ മാസം 21-ാം തീയതി വരെ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള 75 ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് ഇത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള അവസരമായിട്ട് നീട്ടി നൽകിയിരിക്കുകയാണ്. ഈ 5 വർഷം തികയുന്ന ഈ വേളയിൽ നിലവിൽ കർഷകരായിട്ടുള്ളവർക്ക് ആനുകൂല്യം മുടങ്ങിപ്പോയവർക്ക് എത്രയും വേഗം അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴി eKYC പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ സമയം നൽകിയിട്ടുണ്ട്. eKYC പൂർത്തിയാക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ മുൻകൈയെടുത്ത് CSCകൾ തന്നെ കർഷകരെ നിർബന്ധിപ്പിച്ച് eKYC നടത്തിക്കൊടുക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള CSCകൾക്ക് സമ്മാനം ഉൾപ്പെടെ അവാർഡുകൾ ഉൾപ്പെടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഈ സമയത്ത് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അർഹതയുള്ള ഒരു കർഷകനും ഈ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറ്റപ്പെടരുത് എന്നൊരു ഉത്തമ ബോധ്യം ഈ കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അർഹതയുള്ള കർഷകർക്ക് ഇപ്പോൾ ആനുകൂല്യം പല കാരണങ്ങളാൽ മുടങ്ങിയിട്ടുള്ളവർക്ക് അത് തിരുത്തിയെടുക്കുന്നതിന് വേണ്ടി eKYC, land seeding പോലെയുള്ള കാര്യങ്ങൾ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അല്ലെങ്കിൽ അക്ഷയ വഴിയോ പൂർത്തീകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലെ പിഴവുകളാണെങ്കിൽ പോസ്റ്റ് ഓഫീസിലെത്തി ആധാറുമായിട്ട് സീഡ് ചെയ്ത് ഒരു പോസ്റ്റൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനെല്ലാം ഇവിടെ സംവിധാനം കേന്ദ്ര സർക്കാർ ഒരുക്കി തരുന്നത്. ഫെബ്രുവരി മാസം 21-ാം തീയതിയോടെ ഈ സംവിധാനം അവസാനിക്കും. അതിനുശേഷമാണ് വിതരണം ഉണ്ടാവുക. നിലവിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജനങ്ങളെ അറിയിച്ചിരിക്കുന്ന ഈ വൻപൻ ആനുകൂല്യങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്ക് അതോടൊപ്പം തന്നെ ഏതെങ്കിലും കാരണവശാൽ ആനുകൂല്യം തടസ്സപ്പെട്ടവർക്ക് അവർക്ക് 4000 രൂപ വരെ ഒരുമിച്ചൊക്കെ അക്കൗണ്ടിലേക്ക് നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
eKYC ചെയ്യാത്തത് മൂലമോ land seeding വിജയകരമാകാത്തത് മൂലമോ ഒക്കെ ആനുകൂല്യം മുടങ്ങിയവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നാളിതുവരെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യേണ്ടിയിരുന്ന ഗഡുക്കൾ ഓരോ ഇൻസ്റ്റാൾമെൻറ്റുകളും ഒരുമിച്ചൊക്കെ നൽകുമെന്ന് ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുമിച്ച് കേന്ദ്ര സർക്കാർ തുക നൽകുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 4000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഉറപ്പാണ്. ഇനി തുടർച്ചയായിട്ട് 2000 വീതം മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ പ്രാവശ്യവും 2000 തന്നെയായിരിക്കും എത്തിച്ചേരുക. 21-ാം തീയതി വരെയാണ് നമുക്ക് eKYC പൂർത്തീകരിക്കാനുള്ള സമയം. നിലവിൽ eKYC പൂർത്തീകരിച്ചവർക്കൊക്കെയാണ് 15 ഗഡുക്കളും അക്കൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനി അവർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരളത്തിലും നിരവധി ഗുണഭോക്താക്കൾ eKYC ഇനിയും ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കാതെ വരുന്ന കർഷകരുമുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇത് തിരുത്തുന്നതിന് വേണ്ടി ഈ 21-ാം തീയതി വരെയുള്ള സമയം പരിപൂർണമായിട്ട് വിനിയോഗിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കണം. 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ വമ്പൻ ആനുകൂല്യമായിട്ട് തന്നെയാണ് ഈ ഇളവുകൾ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷമേ വിതരണം ഉണ്ടാകൂ. ഫെബ്രുവരി 27-നാണ് കഴിഞ്ഞ പ്രാവശ്യം വിതരണം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തുക ഉള്ളതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുക. അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ സഹായം സ്വീകരിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ, പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.